ഓരോ ക്രിക്കറ്റ് ടൂർണമെന്റുകൾ നടക്കുമ്പോഴും അതിനു മുന്നോടിയായും പല ക്രിക്കറ്റ് അനലിസ്റ്റുകളും മുൻ താരങ്ങളും ടൂർണമെന്റിനെ പറ്റിയും അതിൽ പങ്കെടുക്കുന്ന താരങ്ങളെ പറ്റിയും നിർദ്ദേശങ്ങളും വിമർശനങ്ങളുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. അതിൽ പ്രധാനിയാണ് നമ്മുടെ മുൻ ഇന്ത്യൻ താരം Sunil Gavaskar. മികച്ച നിർദ്ദേശങ്ങളും മറ്റും പങ്കുവെക്കാറുള്ള അദ്ദേഹം പക്ഷേ ചില സമയങ്ങളിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയതിന്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ നിരവധി പേരുടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട്. പക്ഷേ അദ്ദേഹം അതൊക്കെ അവഗണിച്ചു തന്റെ അഭിപ്രായം എപ്പോഴും വെട്ടിത്തുറന്ന് പങ്കുവെക്കാറുമുണ്ട്. അങ്ങനെ അദ്ദേഹം ക്രിക്കറ്റിനെയും താരങ്ങളെക്കുറിച്ച് പറയുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒരു പ്ലേലിസ്റ്റായി നിങ്ങൾ അറിയുവാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുവാനും കൂടി ഈ ചാനലിൽ ഗവാസ്കർ തോട്ട്സ് എന്ന ടൈറ്റിൽ ഇടാമെന്ന് കരുതുന്നു. എല്ലാവരും എന്റെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് പരാമർശങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നടത്തിയത്. കഴിഞ്ഞ ദിവസം വിരമിച്ച ഇന്ത്യയുടെ കരുത്തുറ്റ സ്പിന്നർ ആഷണനെ കുറിച്ചും മറ്റൊന്ന് നമ്മളുടെ ഓപ്പണർ ജയ്സ്വാളിനെ കുറിച്ചുമായിരുന്നു. അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഗവാസ്കറിന്റെ അഭിപ്രായത്തിൽ അശ്വിന്റെ വിരമിക്കൽ പ്രഖ്യാപനം നേരത്തെ ആയിപ്പോയെന്നാണ്. ഒരു പരമ്പരയിലെ മത്സരങ്ങളെല്ലാം പൂർത്തിയാകും മുൻപേ അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത് ശരിയായില്ല എന്ന നിലപാടിലാണ് അദ്ദേഹം. ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരങ്ങൾക്ക് ശേഷം അശ്വിനു തീരുമാനം പ്രഖ്യാപിക്കാമായിരുന്നു എന്നും ഗവാസ്കർ വ്യക്തമാക്കി. ഒരു പരമ്പരയ്ക്ക് താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതും റിസർവ് താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതും മറ്റും സെലക്ഷൻ കമ്മിറ്റി ഒരുപാട് ചിന്തനങ്ങൾക്ക് ശേഷമാണ് അങ്ങനെയൊരു തീരുമാനത്തിലെത്തുന്നത്. അതിനാൽ അശ്വിൻ രണ്ടായിരത്തി പതിനാല് സീസണിൽ ധോണി വിരമിച്ച അതേ ശൈലിയിൽ ഒരു ടൂർണമെന്റിന്റെ പകുതിക്ക് വെച്ച് വിരമിച്ചത് ശരിയായില്ല എന്നും അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ രേഖപ്പെടുത്തി. അടുത്തത് ഇന്ത്യ യുവൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ വിമർശിച്ചാണ് താരം മുന്നോട്ട് വന്നിരിക്കുന്നത്. ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ ഒന്നാം മത്സരത്തിനിടെ ഓസീസ് താരം മിച്ചൽ സ്റ്റാർക്കിനെ ജയ്സ്വാൾ സ്ലെഡ്ജ് ചെയ്തിരുന്നു. മിച്ചൽ സ്റ്റാർക്കിന്റെ ബൗളിംഗ് സ്പീഡ് പോരെന്നും കുറച്ചുകൂടി വേഗത്തിലെറിയൂ എന്നുമാണ് അദ്ദേഹം പരാമർശിച്ചത്. അതേ തുടർന്ന് വാർത്തയായിരുന്നു. പെർത്തിലെ ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ ജയ്സ്വാൾ സെഞ്ചുറിയും അടിച്ചിരുന്നു. എന്നാൽ പിന്നീട് നടന്ന മത്സരങ്ങളിൽ ജയ്സ്വാൾ ദയനീയമായി മിച്ചൽ സ്റ്റാർക്കിന് മുന്നിൽ അടിയറവ് പറയുന്നതാണ് കാണാനായത്. ഇതിനു പിന്നാലെയാണ് ഈ ഓപ്പണർക്ക് ശക്തമായ താക്കീത് നൽകി ഗവാസ്കർ രംഗത്തെത്തിയത്. ഗ്രൗണ്ടിൽ നിങ്ങൾ ബാറ്റ് കൊണ്ടാണ് സംസാരിക്കേണ്ടത്, അല്ലാതെ വായ കൊണ്ടല്ല. ഒരു എതിരാളി നിങ്ങളോട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറുപടി നൽകാം. ആ സംഭാഷണം ഒരിക്കലും നിങ്ങൾ തുടങ്ങി വെക്കാൻ നിൽക്കരുത്. നിങ്ങൾക്കും കനത്ത തിരിച്ചടി ലഭിക്കുമെന്ന് ഓർക്കുക. മറ്റു കാര്യങ്ങളെക്കാൾ കൂടുതൽ ജയ്സ്വാൾ സ്വന്തം ബാറ്റിംഗിൽ ശ്രദ്ധിക്കണമായിരുന്നു എന്നാണ് സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കവേ ഗവാസ്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ രണ്ട് അഭിപ്രായങ്ങളിലും നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.